Hi, welcome to Deeps Kitchen. അപ്പോൾ നമ്മളിന്ന് ദീപ്സ് കിച്ചണിൽ നമ്മൾ മുട്ട ബോയിൽ ചെയ്യാണ്ട് ഒരു പക്കോടയാണ് ചെയ്യണത്. അതിനായിട്ട് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മുട്ട ഇതിലോട്ട് പൊട്ടിച്ചൊഴിക്കാം. മുട്ട ഞാൻ എന്താ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലൊരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിൽ എഗ് ബീറ്റർ ഉണ്ടെങ്കിൽ അതാണെങ്കിലും വെച്ച് ചെയ്തോളൂ. അതല്ല എഗ് ബീറ്ററോ അല്ലെങ്കിൽ ഇതേപോലെ വിസ്കോ ഇല്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചോ അല്ലെങ്കിൽ ഒരു സ്പൂണ് വെച്ചോ ആണെങ്കിലും നന്നായിട്ട് ഇതുപോലെ ഒന്ന് അടിച്ച് ഒന്ന് പതപ്പിച്ച് എടുക്കണം. ഇതുപോലെ ഒന്ന് പതപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിലോട്ട് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ കടലമാവ്, ഇപ്പം രണ്ട് മുട്ടയ്ക്ക് അഞ്ച് ടേബിൾ സ്പൂണാണ് കടലമാവിൻ്റെ അളവ്. ഇപ്പം ഞാൻ അഞ്ച് ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടയും കടലമാവും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ട കെട്ടാണ്ട് ഇതേപോലെ ഒരു വിസ്ക് വെച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കുക. അപ്പോൾ കട്ട കെട്ടാണ്ട് ഞാൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നിങ്ങളുടെ എരിവിനനുസരിച്ച് കുറച്ച് പച്ചമുളക് ചേർത്തോളൂ. അപ്പം ഞാനൊരു രണ്ട് പച്ചമുളക് എടുത്ത് ചെറുതായിട്ട് നുറുക്കിയതാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ ഒരു ഇഞ്ച് ഇഞ്ചി ചെറുതായിട്ട് ഇതേപോലെ ചോപ്പ് ചെയ്തെടുത്തത്. ഓക്കെ, അതുപോലെ തന്നെ ഒരു സവോള ചെറുതായിട്ട് ചോപ്പ് ചെയ്തു. അപ്പം ഞാനൊരു സ്മോൾ സൈസ് സവോളയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു പിഞ്ച് സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡറല്ല ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായിട്ട് നമ്മൾ വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ പക്കോടയ്ക്കുള്ള മുട്ട മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലൊരു സ്പൂൺ എടുക്കുക. എന്നിട്ട് ഓരോ സ്പൂണായിട്ട് എടുത്ത് നമ്മൾ ഓയിലിലോട്ട് വീത്തി ഫ്രൈ ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്കിതിന്നിത് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ഞാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ ഒരു ഭാഗം ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഇതാ കണ്ടല്ലോ, ഇത് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഒരു മൂന്ന് മിനിറ്റ് മതിയേ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറിലായിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നമ്മൾ അടിപൊളി ഒരു സ്നാക്സ് തയ്യാറായിട്ടുണ്ട്, എഗ് പക്കോട. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ മുട്ടയൊന്നും ബോയിൽ ചെയ്യണ്ട. ഇത് വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾക്ക് മുട്ടയുടെ ആ ഒരു കുത്തലൊന്നും ഉണ്ടാവില്ല, കാരണം നമ്മൾ ഇഞ്ചിയൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് ആ ഒരു കുത്തലൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തോളൂ, ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്തോളൂ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞാൽ. അപ്പോൾ ഞാനതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം.
ഇതാ കണ്ടല്ലോ, അകമെല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, ഈസിയാണ്. അതിൻ്റെ അഭിപ്രായം പറയണം. ഉറപ്പായിട്ട് വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും ദീപ്സ് കിച്ചണിലൂടെ കാണാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. Thank for watching Deeps Kitchen. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.